അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫൗമൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് എത്തിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാർ, കിതാബ് സൗം, ബാബു സൗമാണ് ഇനി ഫത്ഹുൽ മുഈനിൽ നമുക്ക് പഠിക്കാനുള്ളത്. സക്കാത്തിന്റെ ബാബ് നമ്മൾ പൂർത്തീകരിച്ചു, അതിന് മുമ്പുള്ളതും പൂർത്തീകരിച്ചു. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഷഹാദത്ത് അതിലൂടെ തുടങ്ങി, നിസ്കാരം അത് പൂർത്തീകരിച്ചു. അതിൽ മയ്യത്ത് നിസ്കാരം വരെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. സക്കാത്ത് അതിൽ ഒരു തൂണാണ്, അത് മനസ്സിലാക്കി. സോം, ഇനി ഹജ്ജ്, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ സോമിനെ സംബന്ധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ടൊരു മാസം നമുക്ക് അനുവർത്തിക്കേണ്ട ഇബാദത്താണ്. അതിലുള്ള മസ്അലകളുണ്ട്. പ്രത്യേകിച്ച് നോമ്പിൻ്റെ സമയങ്ങളിലൊക്കെ ഇത് നമുക്ക് എടുത്തെടുത്ത് കേട്ട് മനസ്സിലാക്കി പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇബാദത്തിനെ നമുക്ക് ധന്യപ്പെടുത്താം. ഇൻഷാ അല്ലാഹു ഖൈറിൻ്റെ അഹ്ലുകാരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈ കിതാബിൻ്റെ രചയിതാവ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവരുടെ ഈ ഒരു ഉദ്യമനം ആഖിറത്തിൽ ഒരു ജാരിയായ സദഖയായിട്ട് അതിൻ്റെ പ്രതിഫലം അവരിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കട്ടെ. നമ്മയും അവരെയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമുക്കത് പഠിപ്പിച്ച നമ്മുടെ ഉസ്താദുമാരുടെ ബർസഖിയ ജീവിതം അള്ളാഹു സുഖത്തിൽ സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ ഇതിനു വേണ്ടി നമ്മളെ പഠിക്കാനും വേണ്ടി ഒരുക്കി അവരുടെ ഖൈറായ ഉദ്ദേശം അള്ളാഹു പൂർത്തീകരിക്കട്ടെ. വരുന്ന വിയോഗിതരുടെ കബറിടങ്ങൾ അള്ളാഹു മഗ്ഫിറത്ത് കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ. ക്ലാസ് തുടങ്ങുകയാണ്. എല്ലാവരും സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ മേലും അതുപോലെ നമുക്ക് ഈ വിഷയങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്ന ഉസ്താദുമാർ ഹയാത്തുള്ളവരും വിയോഗിതരായവരുണ്ട്. അവർക്കൊക്കെ വേറെ പ്രത്യേകം ഓരോ ഫാത്തിഹ ഓതുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ക്ലാസ്സിലേക്ക് നമുക്ക് വരാം. ബാബു സൗമ് ഹുവ ലുഗത്തൻ അൽ ഇംസാക്കു വ ശർഅൻ ഇംസാക്കുൻ അൻ മുഫത്തിരിൻ ബിശുറൂത്തിഹിൽ ആതിയ വ ഫുരിള ഫി ശഅബാന ഫി സനത്തിൽ താനിയ മിനൽ ഹിജ്റ വഹും മിൻ ഖസായിസിന വമിനൽ മഅലൂമി മിനദ്ദീനി ബില്ലറൂറ. നോമ്പ്, സുയാമ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാർത്ഥം തന്നെ പിടിച്ചു നിർത്തുക എന്നാണ്. അതായത് ഇംസാക്ക് ചെയ്യുക. ഇംസാക്കും മഖ്സൂസുൻ ഫി സമനിൻ മഖ്സൂസിൻ ഫി ഷഖ്സിൻ മഖ്സൂസിൻ എന്നാണ് ഫത്ഹുൽ മുൽഹിമിൽ ഷറഹ് മുസ്ലിമിൻ്റെ ഷറഹിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേക തരത്തിലുള്ള പിടിച്ചു നിർത്തൽ, ഒരു പ്രത്യേക ടൈമിൽ, പ്രത്യേക ഹാലിൽ, പ്രത്യേക രീതികളിൽ എന്നാണ്.
നോമ്പിനെ സംബന്ധിച്ച് നമുക്കറിയാം ഇത് ഇംസാക്കാണ് എന്നത് തന്നെ മറിയം ബി റളിയല്ലാഹു തആല അൻഹായെ തൊട്ട് ഹിക്കായത്തായിട്ട് വന്നല്ലോ. ഇന്നി നദർതു ലിർറഹ്മാനി സൗമ, അവരുടെ മേൽ ആരോപണം അഴിച്ചു വിട്ടപ്പോൾ ഞാനിപ്പോൾ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റോപ്പ്, ഒരു സുക്കൂത്ത് എന്ന അർത്ഥത്തിൽ ഇന്നി നദർതു ലിർറഹ്മാനി എന്ന് പറഞ്ഞു. നോമ്പിൻ്റെ ഈ ശുറൂഇൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിലൂടെ അതിൻ്റെ ഉൾസത്തയിലൂടെ നമുക്ക് ഓർമ്മിക്കാനുണ്ട്. അത് ഓർമ്മിച്ചുകൊണ്ട് തന്നെ ഈ ഭാരത്തിലേക്ക് നമുക്ക് വരാം. ഒരു റഹ്മത്തിൻ്റെ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ അമലിയായിട്ട് കുഴിച്ചിട്ടാണ് നോമ്പ് കൊണ്ടുണ്ടാകുന്നത്. ഒരു മുതലാളിയാണെങ്കിൽ അവന് ഫുഖറാഇൻ്റെ അവസ്ഥകളെക്കുറിച്ച് ഓർമ്മയാവാൻ ഈ നോമ്പ് ഉപകരിക്കുകയാണ്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണപാനീയങ്ങളിൽ ഉണ്ടാവുന്ന നമ്മുടെ വികാര വിചാരങ്ങൾ ഒക്കെ അതിൻ്റെ അവസ്ഥകളുടെ വ്യതിയാനങ്ങൾ അതെങ്ങനെയാണെന്ന് നോമ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നോമ്പുകാരൻ ഈ നോമ്പിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഓന് ജൂഴിൻ്റെ ആ മിറാറ കയ്പ് ഓന് ആസ്വദിക്കുന്നുണ്ട്. ഒരു ഉച്ചക്കാണ്ടാവും ഒരു മണിയാവുമ്പോൾ നമുക്കിങ്ങനെ വല്ലാത്ത ഒരു വയറ്റിലൊരു കൊട്ടും പാട്ടും ഒക്കെ വരുമല്ലോ അത്. അതുപോലെ തന്നെ അവന് ഒരു ദാഹത്തിൻ്റെ കാഠിന്യത എങ്ങനെയുണ്ട് എന്നും ആ വെള്ളം നമുക്ക് തന്ന റബ്ബിനെ ഒക്കെ ഓർക്കാനുള്ള ഒരു വഴിയാണ്. അതുമാത്രമല്ല ഭക്ഷണത്തിൻ്റെ ദൗക്ക്, അതിൻ്റെ രുചിഭേദങ്ങൾ നമുക്കറിയാൻ കഴിയുകയാണ്. നോമ്പില്ലാത്തപ്പോഴും നോമ്പുള്ളപ്പോഴും അതിൻ്റെ രുചി ഭാവങ്ങളൊക്കെ നമുക്ക് ഒന്ന് അനുഭവിച്ചറിയാൻ കഴിയുകയാണ്. ഒരു കാര്യത്തെ അറിയണമെങ്കിൽ, അതിൻ്റെ ഷോക്ക് അറിയണമെങ്കിൽ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് നമുക്ക് മനസ്സിലാവുകയും വേണം. ഒരു പാട്ടുണ്ട്, ലാ യാരിഫു ഷൗക ഇല്ലാമൻ യുകാബിദുഹു വലസുയാബത ഇല്ലാമൻ യുആനിഹ എന്നുണ്ട്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് എന്താ അത്ര വിശപ്പും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഭൂമിയുടെ ഖസായിനൊക്കെ നിങ്ങൾ എടുക്കലില്ലേ? അപ്പോൾ പറഞ്ഞത് എന്താണ്? അഖാഫു അൻ അഷ്ബഅ ഫഇന്നനി ജായിൻ, ഞാൻ വയറ് നിറക്കൽ കൊണ്ട് ഞാൻ എന്താവുന്നു ഭയപ്പെടുന്നു, ഞാൻ ആരാണ് ഒരു ജായ വിശപ്പുള്ളവനാകുന്നതിനെ എന്ന് പറഞ്ഞു. എൻ്റെ അർത്ഥം വിശപ്പുള്ളവനാകും ചിലപ്പോൾ വയറ് വല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്താലോ എന്നാണ്. ഇത് ഫുഖറാക്കളുടെ മനസ്സിലൊരു സന്തോഷം കൊടുക്കുകയാണ്. കാരണം ഭക്ഷണം കഴിക്കാത്ത ആളുകൾ ഗനിയും ഫുഖറാവും ഒക്കെ ഒരുപോലെയാണ്. പക്ഷെ ആ നോമ്പ് തുറക്കുന്നതോടുകൂടെ അവർക്കും ഒരു സന്തോഷം അവരുടെ മനസ്സിൽ കിട്ടുന്നു. ഭക്ഷണത്തിനെ തൊട്ട് പാനീയത്തെ തൊട്ടൊക്കെ അവർ അവരുടെ ആ ഇച്ഛയെ അവർ ബന്ദ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവരുടെ രസങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനെ തൊട്ടൊക്കെ.
അവരുടെ ശരീരത്തിലുണ്ടാകുന്ന നഫ്സാനിയായ വികാരങ്ങളെ കടിഞ്ഞാണിട്ട് നിർത്താൻ ഈ നോമ്പ് കൊണ്ട് കഴിയുന്നു. അപ്പോൾ തെറ്റുകളിലേക്ക് കുറ്റങ്ങളിലേക്കൊന്നും പോവുകയില്ല. ചിലപ്പോൾ സ്ത്രീകളിലേക്കോ മറ്റോ നോട്ടം കൊണ്ടോ മറ്റോ ഒക്കെ ആയിട്ട് വരുന്നതിനെക്കുറിച്ചൊക്കെ തടഞ്ഞു നിർത്താൻ അവന് ഇത് പ്രേരകമാകുന്നു. അവന് ആ നല്ലൊരു സജ്ജനമായിട്ട് ജീവിക്കാൻ അവന് ഇത് പ്രേരകം നൽകണം. അതാണ് അതിൻ്റെ ഉദ്ദേശം, തഖ്വയാണ് എന്ന്. കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞു. അപ്പോൾ നോമ്പ് അവൻ്റെ ശഹവത്തിനെ പിടിച്ചു നിർത്താൻ നോമ്പ് കാരണമാണ് എന്ന് നമുക്ക് വിശദീകരണങ്ങൾ ഹദീസിൽ കിട്ടിയിട്ടുണ്ട്. ഫയക്സുറു ഹദ്ദത്ത ഷഹ്വത്തി ബിസ്സോമിന്നാണ്. ഇതാണ് ഹദീസിൽ വന്നു, യാ മഹ്ശറ ശബാബ് ഇസ്താമിനുഹുമുൽ ബാഅത്ത ഫല്യതസവജ്ന. അതിന് കഴിയുമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചെന്നാണ്. പക്ഷേ അത് കഴിയാതിരിക്കുന്ന ആൾക്ക് അതിനെ ഒഴിവാക്കി അതിൽ പിടിച്ചു നിർത്തണമെങ്കിൽ നോമ്പ് അതിനൊരു കാരണമാണ്. മല്ലം യസ്തത്യ ഫഅലൈഹി ബിസ്സൗമി ഫഇന്നഹു ഫഇന്നലഹു വിജാഉൻ എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരു വിശപ്പിൻ്റെ കാഠിന്യത മനസ്സിലാക്കുമ്പോൾ ഒരു ഇബാദത്തിൻ്റെ ലദ്ദത്ത് മനസ്സിലാക്കാൻ നോമ്പ് കൊണ്ട് നമുക്ക് പ്രേരകമാവും. അപ്പോൾ റബ്ബിലേക്ക് നല്ല ഖുശൂവോട് കൂടെ അവൻ അടുക്കും. അവൻ്റെ ആ ഒരു അശക്തതയും അവൻ്റെ ആ ബലഹീനതയും അവനക്ക് നോമ്പിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അവൻ്റെ ശക്തിയുടെ കുറവും അവൻ്റെ വിലക്കുറവും ഭക്ഷണത്തിൻ്റെയൊക്കെ ഇല്ലായ്മ, ഭക്ഷണം കിട്ടാതിരുന്നാൽ ഒക്കെ അതാണ് ഈ നോമ്പിലൂടെ അവന് മനസ്സിലാവും. ഫക്കീറിനെ മനസ്സിലാക്കാൻ, മിസ്കീനെ മനസ്സിലാക്കാൻ ഒക്കെ അവന് ഈ നോമ്പിലൂടെ കഴിയും. നോമ്പിൻ്റേതായ ആ ഒരു ഉൾക്കരുത്ത് അവൻ നേശം നല്ലവണ്ണം നേടിയെടുത്തു കഴിഞ്ഞാൽ അവനിക്ക് അവൻ്റെ ആ ഒരു മാനസികമായിട്ടുള്ള ആ സആദത്തിൻ്റെ പാതയിലേക്ക് ഇങ്ങനെ കടന്ന് കടന്ന് അവൻ ഉയർന്നുയർന്ന് ചെല്ലാൻ കഴിയും. ഷഹ്വത്തിനെ നിയന്ത്രിക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അവൻ്റെ ജിസ്മും അവൻ്റെ ബുദ്ധിയും ഒക്കെ നോമ്പ് കാരണമായിട്ട് അവനക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. അതൊക്കെ നോമ്പിൻ്റെ പ്രത്യേകതകളാണ്. ഒരു ക്ഷമിക്കാനും അതുപോലെ തന്നെ വെറുക്കപ്പെട്ട കാര്യങ്ങൾ ദൂരീകരിക്കാനുമൊക്കെയുള്ള ഒരു മനക്കരുത്ത് ഇതുകൊണ്ടുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്തെല്ലാം അവൻ ഇച്ഛിക്കുന്നു അതിൽ നിന്നൊക്കെ അവനക്ക് മാറാൻ കഴിയും. കാര്യം പ്രധാനമായിട്ടും അതിൽ വരുന്നത് അവന് ഷഹ്വത്ത് പോലുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവനക്ക് നല്ല മാറ്റം കിട്ടും. ഭക്ഷണമാണല്ലോ അവൻ ഉപേക്ഷിക്കുന്നതെന്ന് കൊണ്ട് തന്നെ. കലാമുകൾ, സംസാരത്തിൻ്റെ കൂടുതലേത്തിന് തൊട്ടൊക്കെ ഒരു സുക്കൂത്ത്, ഒരു ഇംസാക്ക് ഒക്കെ ഇതുകൊണ്ട് കൊണ്ടുവരാൻ കഴിയും. വല്ലാതെ നീട്ടി വലിച്ച് വല്ലാതെ ഇങ്ങനെ കുറുകുറു പറയാൻ അവനെ കൊണ്ട് കഴിയില്ല. മഖ്സൂസായ രീതിയിൽ അവൻ്റെ ആ മുഫത്തിർ അവനെ അതിലേക്ക് പ്രേരിപ്പിക്കും. പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധം പോലുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചിന്തയിൽ നിന്ന് അവനെ ഒന്നുകൂടെ മാറ്റി നിർത്തും. ഖുർആൻ 183-ാമത്തെ ആയത്തിൽ തന്നെ സൂചിപ്പിച്ച് കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും എന്നാണ്. ഇജ്മാഇന് മുമ്പ് വുജൂബാണ് എന്നത് നമുക്കറിയിച്ചത് ഈ ആയത്താണ്. പിന്നെ ഹദീസ് വന്നു, ബുനിയൽ ഇസ്ലാം വലാ ഹംസിൻ, അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഷഅബാ മാസത്തിൽ ഹിജ്റയുടെ രണ്ടാം വർഷം ഇതിനെ നമുക്ക് ഫർളാക്കി. അതിൻ്റെ അർക്കാനുകൾ ഒന്ന്, നോമ്പ് കാരനായിട്ട് ഒരു വ്യക്തി വേണം, നിയ്യത്ത് വേണം, ഇംസാക്ക് വേണം എന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങളെ കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോമ്പെന്ന് പറഞ്ഞാൽ സ്വാമ യസൂമു സോമു, അത് അതിൻ്റെ മസ്ദറായിട്ടാണ്. സ്വാമത്തിൽ ഖൈലു എന്നൊക്കെ നമ്മൾ ഭാഷ പറയും. എന്നുവെച്ചാൽ ഖൈലിനെ പിടിച്ച് കെട്ടി എന്നാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും വലിയ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത് അത് സോമാണ്. കാരണം നോമ്പിൽ മാത്രമേ റിയാ ഒഴിവാവുള്ളൂ, മറ്റിലൊക്കെ റിയാ ഉണ്ടാവും. അള്ളയും അവനും മാത്രം അറിയുന്ന ഒരു ഇബാദത്താണ്. അങ്ങനെ ഒരു പ്രത്യേകത നോമ്പിനുണ്ട്. അവൻ്റെ ഫഖർ, അവൻ്റെ റിയാ, ഇതെന്നൊക്കെ അവനക്ക് നോമ്പ് കൊണ്ട് ഒഴിവാകാൻ വേണ്ടി കഴിയും. നോമ്പ് ശരിക്ക് ഒരു കഫും ഒരു തെറുക്കുമാണ്. ഒന്നിനെ തടയുക, ഒന്നിനെ ഉപേക്ഷിക്കുക, ഇത് നോമ്പ് കൊണ്ട് കിട്ടും. നോമ്പല്ലാത്ത മറ്റ് ഇബാദത്തുകളൊക്കെ ബനി ആദമിനെ കണ്ടുപിടിക്കാനും കാണാനും കഴിയും. പക്ഷേ ഇത് കാണാൻ കഴിയാത്ത ഒരു ഇബാദത്താണ് എന്നൊരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. പിന്നെ മറിയം ബീവിയെ സംബന്ധിച്ച്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചൊക്കെ മലക്കാണ് മറ്റേ ആണെന്നുള്ളൊക്കെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ വന്നപ്പോൾ അതിനെ അവർക്ക് തിരിച്ചു കൊടുത്തത് അവർ ഭക്ഷണം കഴിക്കുന്നു എന്നാണ്. ഖുർആൻ ആയത്തിങ്ങനെയുണ്ട്, മൽ മസീഹുബ്നു മറിയം ഇല്ലാ റസൂലുൻ എന്ന് പറഞ്ഞ ആയത്തിങ്ങനെ വന്നപ്പോൾ കാന ഖുർആൻ ത്വആമ എന്നാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്, മറ്റ് മലക്കളോ മറ്റുള്ള ഗണത്തിലോ പെട്ടതല്ല എന്നറിയിച്ചത്. അതുപോലെ തന്നെ ഈ നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം അനുഭവിക്കാൻ കഴിയുക ഈ ജൂ എന്നതാണല്ലോ അതിൻ്റെ പ്രധാന ഒരു ഭാഗം. അതിൻ്റെ പ്രത്യേക ഫവായിദുകൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ ചിന്തയെ ഒന്ന് കത്തിക്കാൻ കഴിയുമെന്ന് അതിൻ്റെ ഭാഷാപരമായിട്ട് പറയാം, ഒന്ന് ഉണർത്താൻ വേണ്ടി കഴിയും.
അതുപോലെ തന്നെ ക്ഷമ ഒന്ന് ശരിക്ക് ഊട്ടിയുറപ്പിക്കാനും കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ ജാഅ ബത്നുഹു, ഒരാളുടെ വയറ് വിശന്നു എന്ന് കണ്ടാൽ അളുമത്ത് ഫിക്റത്തുഹു, അവൻ്റെ ചിന്ത ഒന്ന് കട്ടിങ്ങനത്തിലാവുന്ന, ഫഫതന ഖൽബുഹു, അവൻ്റെ ഹൃദയം ബുദ്ധിയുള്ളതാവുന്നതാണ്. നോമ്പ് ഇബാദത്താണ്, ഖുർബത്താണ്, അള്ളാഹിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ ഇബാദത്താണ്. റിയാവ് ഒഴിവാകുന്ന ഒരു അമലാണ് നോമ്പ്. ഹദീസിൽ വന്നിട്ടുണ്ട് അസ്സൗമുല്ലി വ അന അജ്സി ബിഹി, കാരണം അള്ളാഹ്ക്കും അവനും മാത്രം അറിയാവുന്ന ഒന്നായതുകൊണ്ട് തന്നെ. പിന്നെ ചില പ്രത്യേക പണിഷ്മെൻറ്റുകൾ ഈ നോമ്പിൻ്റെ മസാലകളിൽ വരുന്നുണ്ട്, അതുകൊണ്ടും ആണ് എന്ന് വിശദീകരിക്കും. ശേഷം നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ റമദാൻ എന്ന് സൗം ഷഹ്റു റമദാൻ എന്ന പ്രയോഗമാണ് ഉപയോഗിക്കേണ്ടത്, ഷെഹ്ർ കൂട്ടിയിട്ട്. കാരണം ഖുർആനിൽ പറഞ്ഞത് അങ്ങനെയാണ്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നാണ്. ഖുർആനിൻ്റെ നുസൂലുണ്ടായി എന്നതും ഈ റമദാൻ മാസത്തിൻ്റെ നോമ്പിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. റമദാൻ റംല് ചൂട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ നോമ്പ് വന്നിരുന്നത് അതിശക്തമായ ചൂടിലാണ് എന്നതുകൊണ്ട് ആ പേരിലേക്ക് ചേർത്തി. അല്ല, നോമ്പ് ചൂടിൽ സാധനം ഉരുകി പോകുന്നത് പോലെ നോമ്പ് കാരനിൽ നിന്നും അവൻ്റെ ദോഷങ്ങൾ ഉരുകി ഒലിച്ചു പോകുന്നു എന്നതാണ് മറ്റൊരു ഭാഷാപരമായ ബന്ധം. അങ്ങനെയൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ബാബു സൗമി, നോമ്പിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായമാണ്. ഹുവ സൗമ് എന്ന് പറഞ്ഞാൽ ലോകത്തിൻ ഭാഷാ അർത്ഥപ്രകാരം ഭാഷ അൽ ഇംസാക്കു, ഇംസാക്ക് പിടിച്ചു നിർത്തുക എന്നാണ്. അതിന് ചില ഷുറൂത്തുകളുണ്ട്, ആ ഷുറൂത്ത് പ്രകാരം പിടിച്ചു നിൽക്കുക എന്നാണ്. അപ്പോൾ പിടിച്ചു നിൽക്കുന്ന ആൾ വിശ്വാസിയായിരിക്കണം, മുമയ്യിസായിരിക്കണം, ഹൈല് നിഫാസ് പോലുള്ളതിനെ തൊട്ടക്കാൻ ഒഴിവാവണം, ബോധക്ഷയത്തെ തൊട്ട് ഒഴിവാവണം, അതുപോലെ തന്നെ മറ്റ് രോഗങ്ങളെ തൊട്ട് അവൻ ഒഴിവായവനായിരിക്കണം. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ ഉള്ളൊരു ഇംസാക്ക് കൊണ്ടുവരുമ്പോഴാണ് അവൻ നോമ്പുകാരനാവുന്നത്. അതാണ് അൽ ഇംസാക്കു, പിടിച്ചു നിർത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇംസാക്കാണ്. പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണപാനീയങ്ങളെന്നല്ല, സംസാരം വരെ നോമ്പ് കാലത്ത് കുറച്ച് അള്ളാഹുലേക്ക് അടുക്കുന്ന ഖുർആൻ പാരായണ, ദിക്ർ, സ്വലാത്ത്, ദുആ പോലുള്ളത് കൊണ്ടൊക്കെ ധന്യപ്പെടുത്തി കൊണ്ടുപോകുക. അല്ലാതെ നോമ്പുകാരാണ് പണിയൊന്നുമില്ല വിചാരിച്ചിട്ട് ഇങ്ങനെ സ്വറ പറഞ്ഞിരിക്കുക എന്നുള്ളതല്ല. അതാണ് ഇംസാക്ക്. വലൗ നഹു കലാമിൻ എന്ന് തന്നെ ഷറഹിൽ തുഹഫിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇംസാക്കാണ്, അതൊരു സംസാരം കൊണ്ടാണെങ്കിലും ശരി പിടിച്ചു നിൽക്കുക എന്നാണ്. അപ്പോൾ ഷറയൻ അള്ളാഹു റസൂലൂട്ട നിയമപ്രകാരമുള്ള ഷറയിൽ നോമ്പ് എന്ന് പറഞ്ഞാൽ ഇംസാക്കുൻ പിടിച്ചു നിർത്തലാണ്. എന്തിനെ തൊട്ട്? അൻ മുഫത്തിരി, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട്. അത് വിശദീകരിക്കും ശേഷം. ബിഷുറൂത്തിഹി, ബിഷുറൂത്തി ഇംസാക്കിൻ്റെ നിബന്ധനയോടുകൂടെ, അല്ലാത്തിയത്തി ശേഷം ആ നിബന്ധനകൾ പറയുന്നുണ്ട് അതോടുകൂടെ.
അപ്പോൾ ശേഷം വരുന്ന ആ ഷർത്തുകളോടുകൂടെ വഫുരിള, ഈ നോമ്പിന് ഫറലാക്കപ്പെട്ടത് അപ്പോൾ ഫി ഷഅബാന, ഷഅബാൻ മാസത്തിലാണ്. ഫിസ്സനത്തി, ഷഅബാൻ തന്നെ സനത്ത് രണ്ടാമത്തെ വർഷത്തിലായ സ്ഥിതിയിൽ മിനൽ ഹിജറ, ഹിജറയിൽ നിന്ന്. വഹുവ, ഈ നോമ്പ് മിൻ ഖസാഇസിന, നമ്മുടെ പ്രത്യേകതയാണ്. മറ്റ് പ്രവാചകന്മാർക്ക് നോമ്പുണ്ടായിരുന്നു, പക്ഷേ ഇതുപോലെ റമദാൻ മാസം മുഴുവനെന്നുള്ള ആ രീതി ഉണ്ടായിരുന്നില്ല. ചിലവർക്ക് ചില ദിവസങ്ങളിൽ ചിലത് വിശാലായിട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മുടെ നബിയുടെ പ്രത്യേകത തന്നെയാണ് ഏത്? റമദാൻ മാസം 30 എന്നുള്ളത് നമ്മുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് എന്ന്. അപ്പോൾ യഹൂദികൾക്കൊക്കെ ഉണ്ടായിരുന്നു നോമ്പ്, പക്ഷേ അതിലെന്താക്കിയാലും മാറ്റിമറിച്ച് മാസങ്ങളെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി, റബി കാലം സൈഫ് കാലം ഇങ്ങനെയൊക്കെ മാറ്റി തിരിച്ച് തഹരീഫ് തബ്ദീൽ ചെയ്തു അവർ. അപ്പോൾ അതൊന്നുമില്ലാത്ത കൃത്യമായിട്ടുള്ള ആ 30 ദിവസത്തെ നോമ്പിൻ്റെ പ്രത്യേകത നമ്മുടെ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനുള്ളതാണ്. വമിനൽ മഅലൂമി മിന ദീൻ, ദീനിൽ നിന്ന് അത് അറിയപ്പെട്ടതാണ്. ബിൽ ലറൂറത്തി, ചോദിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല, ഏത് പിന്നെ ആൾക്കും അതിനെക്കുറിച്ച് നല്ലവണ്ണം അറിയാം. അത് എല്ലാവർക്കും വളരെ വ്യക്തമായ ഒന്നാണ്, ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ടുന്ന ഒന്നല്ല. ദീനിൽ ലറൂറത്തായിട്ട് അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ ചോദിക്കാതെ പഠിക്കാതെ അറിയുന്ന കാര്യമാണ് എന്നർത്ഥം. അപ്പോൾ ഇതിൻ്റെ വുജൂബിനെ ആരെങ്കിലും നിഷേധിച്ചാൽ, നോമ്പ് നിർബന്ധമല്ല എന്ന് നിഷേധിച്ചാൽ ഓൻ കാഫിറാവും. പക്ഷേ അടുത്ത് മുസ്ലിമായിട്ടുള്ള ഒരാൾ ഓനതിനെക്കുറിച്ച് അറിയില്ല, എന്നാൽ പിന്നെ ഓനതിൽ ഇളവ് കിട്ടും. അല്ലെങ്കിൽ ഉലമാക്കളെ തൊട്ടും മറ്റുമൊക്കെ വിവരമില്ലാത്ത ഏതോ കാടുമുക്കിലാണ്, ഓനും ആണിങ്ങനെ പറഞ്ഞെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നിഷേധിക്കുന്നവൻ അല്ലാതെ രോഗമോ യാത്രയൊന്നുമല്ലാതെ ഒരുത്തൻ ഉപേക്ഷിച്ചു, എന്നാൽ അവനിക്കും ഈ ഹുക്കുമ് ബാധകമാണ് എന്നാ. മറലോ സഫറൊന്നുമില്ല, പക്ഷെ അവൻ ഉപേക്ഷിച്ചു, എന്നാൽ ഓനും ഇതിൽപ്പെടും എന്ന അഭിപ്രായമുണ്ട്. ഓൻ പറഞ്ഞു നോമ്പ് ഉജൂബൊക്കെ തന്നെയാണ്, പക്ഷെ ഞാനത് നോക്കൂല, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ അത്. അല്ലെങ്കിൽ ഞാൻ എന്താക്കി, നോമ്പ് ഭക്ഷണവും പാനീയങ്ങളും ഒക്കെ നഹാറിൽ അവന് ഒഴിവാക്കിയിട്ടുണ്ട്. സൂറത്തിൽ നോമ്പുണ്ട്, പക്ഷെ ഓന് ആ നീയത്തിലില്ല, അവൻ്റെ വിശ്വാസം മറ്റൊന്നാണ്, അതും ഇതിൽപ്പെടും. റമദാൻ എന്നുള്ള പേര് അത് ഹറ് ചൂട് ശക്തിയായ കാരണം കൊണ്ടാണ് അങ്ങനെ വെച്ചത് എന്നുണ്ട്.
അപ്പോൾ നോമ്പിൻ്റെ ആ വുജൂബിയത്ത് ഇജ്മാ നമ്മുടെ ഖസായിസിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒമിനൽ മാരൂമിനദ്ദീനി ബിൽ ലറൂറ, ലറൂറത്തെന്ന നിലക്ക് ചോദിക്കാതെ പഠിക്കാതെ എല്ലാവർക്കും, ഏത് ആൾക്കും മുസ്ലിമിനും അമുസ്ലിമിനും എല്ലാവർക്കും അറിയപ്പെട്ട ഒന്നാണ് ഏത് സോമു എന്നുള്ളത്. അതാ എടുത്തു പറയാൻ കാരണം അതിൻ്റെ അതില്ലത്തുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നർത്ഥം. അങ്ങനെ തന്നെ അർത്ഥം വെക്കാം. അത് പറയാൻ കാരണം അതിൻ്റെ വുജൂബിനെ നിഷേധിക്കുന്നവന് ഇസ്ലാമിന് പുറത്താണ് എന്ന അർത്ഥമാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ തുടക്കം നമ്മൾ കുറിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി മറ്റ് വിഷയങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ അല്പാൽപമായി പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.